ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കട്ടുറുമ്പ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ മട്ടുപ്പാവിലെ കൃഷിയാണ് കേട്ടോ. കൃഷി എന്ന് പറയുമ്പോൾ കുറേ മുരിങ്ങ പൂത്ത് നിൽപ്പുണ്ട്, ഒരുപാട് പറിക്കാനും ഉണ്ട് കേട്ടോ മുരിങ്ങയ്ക്ക. അപ്പം ഇതിപ്പോൾ മൂന്നാമത്തെ വിളവാണ്. ഇപ്പം ആദ്യത്തെ പ്രാവശ്യം രണ്ട് വട്ടം പറിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു അച്ഛൻ. ഇപ്പം ഇപ്പം ബാക്കി കുറേ വിളയാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയൊക്കെ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ദാ ഹസ്ബൻഡ് രാവിലെ ചെടിക്കൊക്കെ വെള്ളം നനയ്ക്കാൻ വന്നപ്പോൾ ഞാനും കൂടെ കയറി വന്നപ്പം അത് പറിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ട് പറിക്കുവാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കാണാമേ. അങ്ങനെ എല്ലാം പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ദാ എല്ലാം കൂടെ ബാഗിലോട്ട് അങ്ങോട്ട് പറക്കുവാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി നല്ല വിളഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.